Murali Gopi തിരക്കഥ എഴുതി രതീഷ് അമ്പാട്ട് സംവിധാനം നിർവഹിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കമ്മാര സംഭവം. ദിലീപ് നായകനായെത്തിയ സിനിമയുടെ പ്രധാന പ്ലോട്ട് ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് എങ്ങനെയാണ് എന്നതായിരുന്നു. ചരിത്രത്തിലെ ചതി, ചതിയിലെ ചരിത്രം, നായകനിലെ വഞ്ചകൻ, വഞ്ചകനിലെ നായകൻ, ഇതായിരുന്നു ചിത്രത്തിന്റെ പോസ്റ്ററിൽ എഴുതിയിരുന്ന വരികൾ. കമ്മാര സംഭവം കണ്ടവർക്കറിയാം ചിത്രം എത്രത്തോളം കാലിക പ്രസക്തിയുള്ള വിഷയമാണ് സംസാരിക്കുന്നതെന്ന്. ഇതിപ്പോൾ പറയാനുണ്ടായ കാരണം മറ്റൊന്നാണ്. ഇപ്പോൾ Instagram റീലിലും Facebook, യൂട്യൂബ് ഷോർട്സുകളിലും ബി ജി എം ഇട്ട് കറങ്ങുന്ന ഈ പെൺകുട്ടിയുടെ വാക്കുകളാണ് കമ്മാര സംഭവം എന്ന സിനിമ മെൻഷൻ ചെയ്യാനുണ്ടായ കാരണം. വീഡിയോ കാണിക്കുന്നതിൽ പരിമിതി ഉള്ളതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വാക്കുകളൊന്ന് പറയാം. എന്തിന്റെ മറുപടിയാണ് ഈ പെൺകുട്ടി പറയുന്നതെന്നറിയില്ല. എന്തായാലും ഈ പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏറ്റവും വലിയ മതേതരവാദികളാണെന്ന് അവകാശപ്പെടുന്നവർ എന്തായാലും വളരെ സന്തോഷിച്ചിരിക്കും. കാരണം എൽ കെ അദ്വാനിയെ എഴുപത്തിയെട്ടിൽ പ്രസംഗിക്കാൻ കൊണ്ടുവന്ന ആളുകളാണ് ഇപ്പോൾ മതേതരം എന്താണെന്ന് കോൺഗ്രസിനെ പഠിപ്പിക്കാൻ നിൽക്കുന്നത്. എഴുപത്തിയേഴിലെ ജനസംഘത്തിന്റെ കൂടെ നിന്ന് വിശ്വനാഥ് പ്രതാപ് സിംഗ് എന്ന പ്രധാനമന്ത്രിയെ അവർക്കുണ്ടാക്കി കൊടുത്തിട്ട് അന്നത്തെ സോഷ്യലിസ്റ്റ് നയങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ബി ജെ പിയെ ഇന്നത്തെ ബി ജെ പി ആക്കി മാറ്റിയത് സി പി എം ആണ്. ആ കറ എത്ര കാലം കഴിഞ്ഞാലും ഇവർക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല എന്നതാണ്. ഇതാണ് ഈ പെൺകുട്ടിയുടെ വാക്കുകൾ. കോഴിക്കോട്ടെ സാഹിബ് എന്ന Instagram പേജിൽ ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഒരു എം എസ് എഫ് അനുകൂല പേജാണ് ഈ കോഴിക്കോട്ടെ സാഹിബ് എന്നത് പ്രൊഫൈലിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കോൺഗ്രസ് ലീഗ് അനുഭാവിയാണ് ഈ പെൺകുട്ടി എന്നത് പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തവുമാണ്. കമന്റ് ബോക്സ് മുഴുവനും വലിയ പിന്തുണയാണ് ഈ പെൺകുട്ടിക്ക് ലഭിക്കുന്നത്. ഇന്ത്യയെ രക്ഷിക്കാൻ കോൺഗ്രസ് വരണം, ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കാലങ്ങൾക്കിപ്പുറം കൃത്യമായി മറുപടി കൊടുത്ത പെൺപുലി. ഇത്തരത്തിൽ ഒരുപാട് കമന്റുകൾ ആ വീഡിയോയ്ക്ക് താഴെ നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ പെൺകുട്ടി പറയുന്ന ചരിത്രം യാഥാർത്ഥ്യമാണോ? അതെ, തികച്ചും സത്യമാണ്. എഴുപത്തിയെട്ടിലെ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പം എൽ കെ അദ്വാനി വേദി പങ്കിട്ടിരുന്നു. അദ്വാനി പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുവരെ വളരെ ശരിയാണ്. എന്നാൽ അതിനുശേഷം പറയുന്നത് മുതൽ ഈ പെൺകുട്ടി ചരിത്രത്തെ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അന്നത്തെ സോഷ്യലിസ്റ്റ് നയങ്ങളെല്ലാം മാറ്റിവെച്ചു എന്ന് ഈ പെൺകുട്ടി പറയുന്നത് മുതലാണ് ചരിത്രത്തിലെ ചതി എന്താണെന്ന് പുറത്തു വരുന്നത്. ചരിത്രത്തിലെ ആ ചതി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള ഇരുപത്തിയൊന്ന് മാസ കാലയളവിലാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എഴുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി കൃത്രിമം കാണിച്ചു എന്ന ആരോപണം നേരിട്ടിരുന്നു. തുടർന്ന് ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് നേതാവായ ജയപ്രകാശ് നാരായണൻ ഇന്ദിരക്കെതിരെയും ഇന്ദിരാ സർക്കാരിനെതിരെയും രാജ്യവ്യാപകമായി അഹിംസാ മാർഗത്തിൽ സമരം ചെയ്യുവാൻ ആരംഭിച്ചു. സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ സർക്കാരിനെ പുറത്താക്കുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. വിദ്യാർത്ഥികളെയും കർഷകരെയും തൊഴിലാളി സംഘടനകളെയും ഒരുമിപ്പിച്ചുകൊണ്ടായിരുന്നു ജയപ്രകാശ് നാരായണൻ സമരം മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് ഇന്ദിരയ്ക്കും കോൺഗ്രസിനും വലിയ തിരിച്ചടിയായി. തുടർന്ന് വന്ന ഗുജറാത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയുടെ പാർട്ടി പല രാഷ്ട്രീയ കക്ഷികളുടെ സഖ്യമായ ജനതാ പാർട്ടിയോട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. കൂടാതെ പാർലമെന്റിൽ സർക്കാർ ഒരു അവിശ്വാസ പ്രമേയത്തെ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്തു.
ഇതാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിലേക്ക് കടന്ന സാഹചര്യം. അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള കാലത്ത് തന്നെ ഇന്ദിരയോടും ഇന്ദിരയുടെ ഭരണത്തോടും പാർട്ടി അനുഭാവികളും രാജ്യത്തെ ജനങ്ങളും മുഖം തിരിച്ചിരുന്നു. രാജ്യമൊട്ടാകെ പാർട്ടിയിൽ നിന്നും നിരവധി അനുയായികൾ കൊഴിഞ്ഞുപോയി. ഈ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്ദിര വളരെ കുറച്ച് അടുത്ത പാർട്ടി അനുഭാവികളുടെയും ഇളയ മകനായ സഞ്ജയ് ഗാന്ധിയുടെയും ഉപദേശം സ്വീകരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. തുടർന്ന് രാജ്യമൊട്ടാകെ പോലീസിനെ ഉപയോഗിച്ച് ആയിരക്കണക്കിന് നേതാക്കളെയും പ്രതിഷേധിക്കുന്ന ജനങ്ങളെയും സർക്കാർ അറസ്റ്റ് ചെയ്തു. Jayaprakash Narayan, Morarji Desai, Charan Singh, Raja Narayanan, J B Kripalani, Atal Bihari Vajpayee, Madhu Limaye, Lal Krishna Advani അതായത് എൽ കെ അദ്വാനി തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്തു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം R S S, Indian Jamaat Islami തുടങ്ങിയ സംഘടനകളും നിരോധിക്കപ്പെട്ടു. ബറോഡ ഡൈനാമിറ്റ് കേസിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ചെയർമാൻ ജോർജ് ഫെർണാണ്ടസും എ കെ ഗോപാലിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ധാരാളം പ്രവർത്തകരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇവരെല്ലാവരും അതിമാരകമായി തന്നെ ജയിലിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഇന്ദിരാഗാന്ധി എല്ലാ രാഷ്ട്രീയ തടവുകാരെയും ജയിൽ വിമുക്തരാക്കിയത്. മാത്രമല്ല പൊതു തെരഞ്ഞെടുപ്പിന് ആഹ്വാനവും ചെയ്തു. തുടർന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷം അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി മൂന്നിന് രാജ്യത്ത് അടിയന്തരാവസ്ഥ ഔദ്യോഗികമായി അവസാനിച്ചു. രാജ്യത്തെ ഔദ്യോഗിക ഇന്റലിജൻസ് സ്രോതസ്സുകൾ ഇന്ദിരയോട് ഭരണം രാജ്യമൊട്ടാകെ വളരെ ജനപ്രിയമാണെന്ന് പറഞ്ഞതിനാലാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പിൻവലിച്ചതെന്നും അതല്ല കരസേനാ മേധാവിയായിരുന്ന ഫീൽഡ് മാർഷൽ സാം മനേക്ഷ ഇന്ദിര ഉടനെ തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തില്ലെങ്കിൽ ഇന്ദിരയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുകയുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണെന്നുമൊക്കെ പറയപ്പെടുന്നു. സാം മനേക്ഷ വർഷങ്ങൾക്ക് ശേഷം അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും കൂടി ചേർന്ന് ജനസംഘം എന്ന ഒറ്റ കക്ഷിയായി ഇന്ദിരാഗാന്ധിക്കെതിരെ മത്സരിച്ചു. രാജ്യത്ത് ജനാധിപത്യ പുനഃസ്ഥാപനം നടത്തുന്നതിനായി ലോകനായക ജയപ്രകാശ് നാരായണന്റെ നിർദ്ദേശപ്രകാരമാണ് ഭാരതീയ ജനസംഘം ഇതര പ്രതിപക്ഷ കക്ഷികളായ സോഷ്യലിസ്റ്റ് പാർട്ടി, അന്ന് സംഘടനയായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഭാരതീയ ലോകദളം എന്നിവയുമായി ചേർന്ന് ജനതാ പാർട്ടിയായി മാറിയത്. ഇന്നത്തെ ഇന്ത്യ സഖ്യത്തെ പോലെ. ആകസ്മികത എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ജനസംഘം തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യമാണ്. ജനാധിപത്യവും സ്വേച്ഛാധിപത്യവും തമ്മിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നായിരുന്നു ആ മുദ്രാവാക്യം. അതിന്റെ ഭാഗമായിട്ടായിരുന്നു എൽ കെ അദ്വാനി മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പം വേദി പങ്കിട്ടതും പ്രസംഗിച്ചതും. അങ്ങനെ ജനസംഘം ആ തെരഞ്ഞെടുപ്പ് വിജയിച്ച് രാജ്യത്ത് അധികാരത്തിൽ വന്നു. എന്നാൽ പിന്നീട് മുൻ ജനസംഘ നേതാക്കൾ രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി ബന്ധം തുടർന്നത് ജനതാ ഭരണത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി മാറി. അങ്ങനെ ജനതാ ഭരണത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം മുൻ ജനസംഘം നേതാക്കളായ അടൽ ബിഹാരി വാജ്പേയി, ലാൽ കൃഷ്ണ അദ്വാനി എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതീയ ജനതാ പാർട്ടി രൂപവൽക്കരിച്ചു. ദീനദയാൽ ഉപാധ്യായുടെ ഏകാത്മക മാനവമായിരുന്നു ഭാരതീയ ജനസംഘത്തിന്റെ പ്രത്യയശാസ്ത്രം. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി ആയപ്പോൾ ഗാന്ധിയൻ സോഷ്യലിസമായി മാറി അവരുടെ പ്രത്യയശാസ്ത്രം. ഈ ചരിത്രമാണ് വെറും മൂന്ന് വാക്കിൽ ഈ പെൺകുട്ടി വളച്ചൊടിച്ച് അവതരിപ്പിച്ചത്. ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഈ ചരിത്രം ചിലർ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എങ്കിലും എല്ലാവരും അത് വായിച്ചു പോകണമെന്നില്ല. അതുകൊണ്ട് മാത്രം ഇതൊന്ന് പറയണമെന്ന് തോന്നി.